ഗാന്ധിജിയുടെ ജന്മം കൊണ്ട് ഇന്ത്യ പുണ്യം നേടി. ബാരിസ്റ്ററായിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ഒരു കേസിനു വേണ്ടി പോയതിനു ശേഷമുള്ള സംഭവ വികാസമാണ് ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്ക് എതിരെ ചിന്തിക്കാൻ കാരണമായത്. സ്വന്തം മകൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഗാന്ധിജി അത് ചെവിക്കൊണ്ടില്ല. ദളിതൻ ഉപയോഗിച്ച ശുചിമുറി വൃത്തിയാക്കാൻ ഭാര്യ കസ്തൂർബായിയോട് കൽപ്പിച്ചു. അവർ അനുസരിച്ചു. കഠിനമായ രോഗം ബാധിച്ചപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് പ്രയോഗിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. ബ്രിട്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ മറ്റെല്ലാവരും ഫൈവ് കോഴ്സ് ഡിന്നർ കഴിച്ചപ്പോൾ ഗാന്ധിജി മാത്രം ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ ആടിൻ്റെ പാലാണ് കഴിച്ചത്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിത നിഷ്ഠയുടെ ഭാഗമാണ്. അത് ഗാന്ധിജിയുടെ ദുശാഠ്യമാണെന്ന് ധരിക്കുന്നത് ശരിയല്ല. അങ്ങനെ എത്രയോ കാര്യങ്ങളിൽ ഗാന്ധിജി സ്വന്തം ജീവിത ശൈലിയെ മുറുകെ പിടിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ലോകം മുഴുവൻ വാഴ്ത്തുന്നത്. മഹാന്മാരുടെ മഹാനായിരുന്നു ഗാന്ധിജി. ഗാന്ധിജിയുടെ പ്രവർത്തന ശൈലി കൊണ്ട് മാത്രമാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ അടിക്കല്ലിളക്കാൻ കഴിഞ്ഞത്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യാധിപത്യത്തിനെതിരെ അദ്ദേഹം ജനങ്ങളെ കോർത്തിണക്കി മുന്നോട്ടു പോയി. അവർ സമരസജ്ജരായി. ബ്രിട്ടീഷുകാരുടെ ലാത്തിക്കും പടക്കോപ്പുകൾക്കും കുതന്ത്രങ്ങൾക്കും എതിരെ ഗാന്ധിജി ഒറ്റയ്ക്ക് പോരാടി അവരെ തറപറ്റിച്ചു. ഗാന്ധിജിയുടെ രാഷ്ട്രീയത്തിൽ ആത്മീയത കലർന്നിരുന്നു. യേശുദേവനെപ്പോലെ മരണം കൊണ്ട് ജീവിതത്തെ മധുരീകരിച്ച ഗാന്ധിജി ലോകത്തിൻ്റെ കെടാവിളക്കാണ്. സ്വാതന്ത്ര്യ സമരം ഗാന്ധിയൻ മാർഗത്തിലൂടെയല്ലായിരുന്നെങ്കിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമായിരുന്നോ എന്ന് നാം ചിന്തിക്കണം. ഓരോ അനുഭവവും അദ്ദേഹത്തിൽ ഉൾവെളിച്ചമുണ്ടാക്കി. സത്യത്തെയും അഹിംസയെയും മുറുകെ പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രാജപാത അദ്ദേഹം വെട്ടിത്തെളിച്ചു. ഇത് ലോക ചരിത്രത്തിൽ തന്നെ അഭൂതപൂർവമാണ്. ദക്ഷിണേന്ത്യയിൽ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. വൈഗാ നദിയുടെ തീരത്ത് ചടച്ചു മെലിഞ്ഞ ഒരു സ്ത്രീ കീറിപ്പറിഞ്ഞ തൻ്റെ ഏക ചേലയുടെ മറ്റേ തലപ്പ് നനച്ച് അലക്കുന്നു.
ആ ദൃശ്യം ഗാന്ധിയുടെ മനസ്സ് ഉലച്ചു. തനിക്കെന്തിനാണ് മൂന്നാല് വസ്ത്രങ്ങൾ? അന്നു മുതൽ ഗാന്ധി ഒറ്റമുണ്ടുടുത്താണ് ജീവിച്ചത്. അഹിംസയും ചർക്കയും വെറും കൈകളുമായിരുന്നു അദ്ദേഹത്തിൻ്റെ സമരായുധങ്ങൾ. വിദേശ വസ്ത്ര ബഹിഷ്കരണം ബ്രിട്ടീഷുകാരുടെ കച്ചവടത്തെ സാരമായി ബാധിച്ചു. ഉപ്പിന് ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം നടത്തിയ ഉപ്പ് സത്യാഗ്രഹം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഐതിഹാസികമായ ഒരു ഏടാണ്. എഴുപത്തിനാല് സന്നദ്ധ ഭടന്മാരുമായി നാലു നാനൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് ദണ്ഡിയിലെത്തി ഒരു പിടി ഉപ്പുണ്ടാക്കിയപ്പോൾ ഗാന്ധിജിയുടെ സാഹസിക സമരം ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ജനവികാരം ആളിക്കത്തിച്ചു. ജനങ്ങൾ ഒരു ചാൺ വയറു നിറയ്ക്കാൻ വേണ്ടി ഉഴലുമ്പോൾ ഗാന്ധിജി ഭക്ഷണം ഉപേക്ഷിച്ച് നിരാഹാര സമരമാണ് കൈക്കൊണ്ടത്. ഗാന്ധിജി ജയിലിൽ നിരാഹാര സമരം അനുഷ്ഠിക്കുമ്പോൾ ബ്രിട്ടീഷ് അധിപൻ ചർച്ചിൽ പോലും ഞെട്ടിത്തെറിക്കുമായിരുന്നു. അഭയാർത്ഥി പ്രവാഹവും വർഗീയ ലഹളയും കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് നിർഭയനായി നിരാഹാരമെന്ന സമരായുധവുമായി എത്തി ലഹളക്കാരെ അദ്ദേഹം സമാധാനിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ മാസ്മരികത ഒന്നുകൊണ്ട് മാത്രമാണ്. സർവമത പ്രാർത്ഥനയ്ക്കിടയിലേക്ക് ഗോഡ്സെ കടന്നു ചെന്ന് അദ്ദേഹത്തെ വെടിവെച്ചു. അദ്ദേഹം വധിക്കപ്പെട്ടപ്പോൾ ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ നടുങ്ങി. ആ വിശ്വ രക്തസാക്ഷിയുടെ ചെഞ്ചോര പാതയിലൂടെയാണ് സ്വതന്ത്ര ഭാരതം ഇന്ന് പ്രയാണം നടത്തുന്നത്. ഭഗത് സിംഗിൻ്റെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെയും വിപ്ലവ മാർഗത്തോട് അദ്ദേഹം ഒട്ടും യോജിച്ചില്ല. രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ജന്മം കൊണ്ട് ഭാരതം പുണ്യം നേടി. ആ പുണ്യമാണ് ഭാരതത്തിൻ്റെ മതേതര ജനാധിപത്യ സ്വഭാവത്തെ ഇന്നും ഊട്ടി ഉറപ്പിച്ച് നിലനിർത്തുന്നത്.